ഹായ്, ഇന്ന് ഒരു ബനാന ടീ കേക്കാണ് ഉണ്ടാക്കുന്നത്. ഏത് സാധാരണക്കാർക്കും വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു നല്ല രുചിയുള്ളൊരു കേക്കാണ് ബനാന ടീ കേക്ക്. നമ്മുടെ മക്കളൊക്കെ സ്കൂൾ വിട്ട് 4 മണിക്ക് വരുമ്പം ചൂട് ചായയുടെ കൂടെയൊക്കെ അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ടീ കേക്ക്. ഇതിന് ബീറ്ററോ ഓവനോ ഒന്നും ആവശ്യമില്ല. മിക്സിയിലടിച്ചിട്ട് സാധാരണ നമ്മുടെ അപ്പച്ചമ്പിലൊക്കെ വെച്ചിട്ട് വേവിച്ചെടുക്കാവുന്ന ഒരു കേക്കാണേ. കേക്ക് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് 250 ml measuring കപ്പിൽ 1 കപ്പ് മൈദയും 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഇട്ടിട്ട് നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഒന്നെങ്കിൽ ഒരു 3 പ്രാവശ്യം അരിച്ചെടുക്കുക, അല്ലെങ്കിൽ ഒരു തവിയോ വിസ്കോ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് മാറ്റി വെക്കാം. ഇനി ഡ്രൈ ആയിട്ടുള്ള മിക്സിയുടെ ചെറിയ ജാറെടുത്ത് ഇതിലേക്ക് 3/4 കപ്പ് പഞ്ചസാരയും 2 ഗ്രാമ്പും കൂടി ഇട്ട് നല്ല ഫൈനായിട്ട് പൊടിച്ച് മാറ്റി വെക്കാം. ഇനി നമുക്ക് മിക്സിയുടെ വലിയ ജാറെടുത്ത് ഇതിലേക്ക് 4 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. മിക്സി നല്ല ഡ്രൈ ആയിരിക്കണേ, ഇതിൽ വെള്ളത്തിൻ്റെ അംശമൊന്നും പാടില്ല. വെള്ളത്തിൻ്റെ അംശം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കൊരു കോട്ടൺ തുണി കൊണ്ട് നന്നായിട്ട് ഒപ്പിയെടുത്തിട്ട് വേണം ഇതിലേക്ക് മുട്ട ഒഴിച്ചു കൊടുക്കാൻ. പിന്നെ ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു പിഞ്ച് ഉപ്പ് മതി. പിന്നെ നമുക്ക് 1 ടീസ്പൂൺ വാനില എസൻസ് കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് നല്ല ഹൈ സ്പീഡിൽ ഇട്ടിട്ട് ഒരു 30 സെക്കൻഡ് 40 സെക്കൻഡ് നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരാം. അടിച്ചെടുത്ത ഈ ബാറ്ററിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ച പഞ്ചസാര കൂടി ഇട്ടിട്ട് ഹൈ സ്പീഡിൽ ഇട്ടിട്ട് ഒന്നുകൂടി ഒരു 30 സെക്കൻഡ് അടിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്കിനി 1/2 കപ്പ് സൺഫ്ലവർ ഓയിൽ കൂടി ഒഴിച്ചിട്ട് ഒന്നാമത്തെ സ്പീഡിലിട്ടിട്ട് ഒരു 20 സെക്കൻഡ് ഒന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരാം. അങ്ങനെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഡ്രൈ ആയിട്ടുള്ള ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമ്മൾ അരിച്ച് വെച്ച പൊടികൾ ഒരു 3-4 തവണയായിട്ട് ഇട്ടിട്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പതിയെ പതിയെ മിക്സ് ചെയ്യണേ. ഞാനിപ്പം സ്പീഡ് കൂട്ടി കാണിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ തോന്നുന്നത്. കുത്തി ഇളക്കാതെ പതിയെ നമുക്ക് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. ഇത് സമയമൊക്കെ ഉള്ളപ്പോൾ നമുക്ക് എല്ലാവർക്കും തന്നെ മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നൊരു കേക്കാണേ. ഓവനോ ബീറ്ററോ ഒന്നും വേണ്ടല്ലോ. നമ്മൾ വെറുതെ നമ്മുടെ മിക്സിയിലടിച്ചിട്ട് അപ്പച്ചെമ്പ് വെച്ചിട്ട് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ നമുക്ക് എല്ലാ പരിപാടിയും കഴിഞ്ഞ് കേക്ക് റെഡിയായിട്ട് കിട്ടും. ഇനി നമ്മൾ ആ പഞ്ചസാര പൊടിച്ച മിക്സിയിലേക്ക് ഒരു മുഴുത്ത പഴം ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. അരിഞ്ഞുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ ഒരു കഷ്ണം താഴെ പോയാൽ സാരമില്ല, അത് പോട്ടെ. ചെറിയ പഴമാണെങ്കിൽ 2 എണ്ണം, വലിയ പഴമാണെങ്കിൽ ഒരു പഴം എടുത്താൽ മതി കേട്ടോ. ഇത് നന്നായിട്ട് പേസ്റ്റ് പോലെ നമുക്ക് മിക്സിയിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കണം. അങ്ങനെ ആ പഴം അങ്ങനെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്ക് ആ ബാറ്ററിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പതിയെ പതിയെ അതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം.
പിന്നെ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈ ടീ കേക്ക് ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ലേ. ബാറ്റർ പതിയെ ഹോൾഡ് ചെയ്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുത്ത് ഇതിലേക്ക് ഇച്ചിരി നട്ട്സ് കൂടെ പൊടിച്ചിട്ട് കൊടുക്കാം. ബദാമോ കപ്പലണ്ടി പരിപ്പോ എന്തെങ്കിലും ഇട്ട് കൊടുക്കാം. ഞാനിപ്പം ഇച്ചിരി ബദാമാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. പിന്നെ കേക്ക് കഴിക്കുമ്പം ഇങ്ങനെ കടിക്കാൻ ഇഷ്ടമില്ലാത്ത മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അല്ലാണ്ട് തന്നെ നമുക്ക് കേക്കാക്കിയെടുക്കാം. ഇനി 7 ഇഞ്ചിൻ്റെ ഒരു പാത്രത്തിലേക്ക് നമുക്ക് ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് നമുക്ക് ആ ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഈ പാത്രത്തിൽ തന്നെ വെക്കണമെന്നില്ല കേട്ടോ. ഇതിപ്പോൾ ഞാൻ കേക്ക് ഉണ്ടാക്കുന്ന ഒരാളായതുകൊണ്ടാണ് ഈ പാത്രം ഇവിടെ ഉള്ളത്. സാധാരണ ഇച്ചിരി പരന്ന ഒരു അലുമിനിയം പാത്രത്തിനകത്ത് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. ഈ ബട്ടർ പേപ്പർ പോലും വേണമെന്നില്ല കേട്ടോ. നമ്മൾ ആ അലുമിനിയം പാത്രം എടുത്തിട്ട് അതിലേക്ക് ഇച്ചിരി സൺഫ്ലവർ ഓയിൽ ഒന്ന് തടവി കൊടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഇച്ചിരി മൈദപ്പൊടി ഇട്ടിട്ട് തട്ടിക്കളഞ്ഞ് അതിലേക്ക് ഈ ബാറ്റർ ഒഴിച്ച് കൊടുത്താൽ മതി. ഇത് നന്നായിട്ട് ടാപ്പ് ചെയ്ത് കൊടുക്കണേ. ഞാനിപ്പം ഓവനകത്ത് വെച്ചാട്ടോ ബേക്ക് ചെയ്യുന്നത്. പകുതി വേവാകുമ്പോൾ ഒരു ഡെക്കറേഷന് വേണ്ടി മുകളിൽ വശത്ത് ഇച്ചിരി നട്ട്സോട് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ അപ്പച്ചമ്പിനകത്താണ് വെച്ച് വേവിക്കുന്നതെങ്കിൽ നമ്മൾ ഗ്യാസിൽ ലോ ഫ്ലെയിമിൽ അപ്പച്ചമ്പ് ഒരു 10 മിനിറ്റ് ചൂടാക്കാൻ വെക്കണം. എന്നിട്ട് അതിലേക്ക് ഒരു റിങ്ങില്ലേ, തിരിക എന്നൊക്കെ പറയുന്ന നമ്മൾ മൺചട്ടിയൊക്കെ വെക്കുന്ന ആ തിരിക വെച്ച് കൊടുത്ത് അതിലേക്ക് ഈ ബാറ്റർ ഇറക്കി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ തന്നെ ഒരു 30 മിനിറ്റ് ആകുമ്പോഴത്തേനും നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. അടച്ച് വെച്ച് 30 മിനിറ്റ് വേവിക്കുക, നന്നായിട്ട് വെന്ത് കിട്ടും. നമ്മൾ വെന്തോന്നറിയാനായിട്ട് ഒരു ചെറിയ ഈർക്കിലോ എന്തെങ്കിലും വെച്ചൊന്ന് കുത്തി നോക്കുക. ഒട്ടി പിടിച്ചിട്ടില്ലെങ്കിൽ അത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അങ്ങനെ 30 മിനിറ്റ് ആകുമ്പോൾ നമുക്കത് വാങ്ങാം. ഗ്യാസിൽ വെച്ച് ചെയ്യുന്ന രീതി ആർക്കെങ്കിലും മനസ്സിലായിട്ടില്ല എങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതിയേ. ഞാനിനി അടുത്ത വീഡിയോ അങ്ങനെ ചെയ്യുന്നതായിരിക്കും. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.